ശബരിമലയിലെ സ്വർണത്തിന്റെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് എസ്ഐടിക്ക് കൈമാറി. കൊല്ലം വിജിലൻസ് കോടതിയാണ് റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയത്. എസ്ഐടി റിപ്പോർട്ട് പരിശോധിക്കുകയാണ്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ? എസ്ഐടിയുടെ പരിശോധന പൂർത്തിയായോ?
റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമല്ല. VSSC ആയിരുന്നു ഇതിന്റെ പരിശോധന നടത്തിയത്. അവിടുന്നാണ് ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്യുന്നത്. അത് ഇന്നലെ കൊല്ലം വിജിലൻസ് കോടതി സമർപ്പിച്ചിരുന്നു. അത് കൊല്ലം വിജിലൻസ് കോടതിയാണ് ഇപ്പോൾ ADGP S വെങ്കടേഷിന് കൈമാറിയിരിക്കുന്നത്. അത് SITയുടെ കൈവശം എത്തുകയും ചെയ്തിട്ടുണ്ട്. SIT ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ റിപ്പോർട്ട് അടുത്ത തിങ്കളാഴ്ച അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഇത്. ദ്വാരപാലക ശില്പത്തിൽ നിന്നും കട്ട്ളപ്പാളിയിൽ നിന്നും സ്വർണം അപഹരിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് നിലവിലുള്ള കേസ്. മറ്റിടങ്ങളിൽ നിന്ന്, മറ്റ് പാളികളിൽ നിന്ന് സ്വർണം കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംശയമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൊരു ഉത്തരം ഈ പരിശോധനാ റിപ്പോർട്ടിൽ ഉണ്ടാകും. 15 സാമ്പിളുകളായിരുന്നു, 15 ഇടങ്ങളിൽ നിന്നുള്ള സാമ്പിളുകളായിരുന്നു ഇതിന്റെ ഭാഗമായി എടുത്തിരുന്നത്. അപ്പോൾ ഈ സ്വർണത്തിന്റെ കാലപ്പഴക്കം, അതോടൊപ്പം തന്നെ അതിന്റെ പ്യൂരിറ്റി ഒക്കെ ഈ പരിശോധനയിലൂടെ മനസ്സിലാവും. അപ്പോ ഇനി സ്വർണം കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് ഈ അടുത്ത ദിവസം തന്നെ ഒരു കൃത്യത ഇതിലൂടെ വരികയും ചെയ്യും. നിർണായകമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ SIT പരിശോധിക്കുന്നത്.